നമസ്തേ, ഞാൻ Dr Dheeraj. ഞാനിന്ന് സംസാരിക്കുന്നത് വെരിക്കോസ് വെയിൻ, കാലുകളിലെ രക്തക്കുഴലുകൾ തടിച്ചു വീർത്ത് വരുന്ന രോഗാവസ്ഥയെക്കുറിച്ചാണ്. ഇന്ത്യയിൽ നമ്മളുടെ ജനസംഖ്യയിൽ 10 തൊട്ട് 30% ആളുകൾ വെരിക്കോസ് വെയിൻ്റെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട് എന്നുള്ളതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ എന്താണ് വെരിക്കോസ് വെയിൻ? വെയിൻ അതായത് നമ്മളുടെ രക്തത്തിലെ അശുദ്ധ രക്തം തിരിച്ച് ഹൃദയത്തിലേക്ക് കൊണ്ടുപോകുന്ന രക്തക്കുഴലുകളെയാണ് നമ്മൾ സിരകൾ, വെയിൻസ് എന്ന് പറയുന്നത്. അപ്പം വെയിൻസിലൂടെ തിരിച്ച് രക്തം ഹൃദയത്തിലേക്ക് എത്തുന്നതിന് പമ്പില്ല. ഹൃദയത്തിൽ നിന്ന് രക്തം ശരീരഭാഗങ്ങളിലേക്ക് എത്തുന്നതിന് ഹൃദയം പമ്പ് ചെയ്യുന്നുണ്ട്. എന്നാൽ തിരിച്ച് ഹൃദയത്തിലേക്ക് രക്തം, അശുദ്ധ രക്തം എത്തുന്നതിന് പമ്പില്ല. നമ്മളുടെ തലയിലും അതുപോലെ തന്നെ മുകൾ ഭാഗത്തുള്ള രക്തം ഗ്രാവിറ്റി ഫോഴ്സ് കൊണ്ട് കുറേയൊക്കെ എത്തും. പക്ഷേ കൈകാലുകളിലൊക്കെയുള്ള രക്തം, അശുദ്ധ രക്തം സിരകളിലൂടെ ഹൃദയത്തിലെത്തുന്നതിന് മസിലുകൾ കൺട്രാക്ട് ചെയ്യുന്ന, മസിലുകൾ മടങ്ങുന്ന സമയത്താണ് അതൊരു പമ്പ് പോലെ വർക്ക് ചെയ്ത് രക്തം മുകളിലേക്ക് സിരകളിലൂടെ പോകുന്നത്. ഇങ്ങനെ മുകളിലേക്ക് പോകുന്ന രക്തം പിടിച്ച് താഴേക്ക് വരാതെ തടഞ്ഞു നിർത്തുന്നതിന് സിരകളിൽ അടപ്പുകളുണ്ട്, വാൽവുകളുണ്ട്. ഈ വാൽവുകളാണ് ഇതിന് സഹായിക്കുന്നത്. ഈ വാൽവുകൾക്കുണ്ടാകുന്ന തകരാറുകളാണ് വെരിക്കോസ് വെയിനിന് കാരണമാകുന്നത്. എന്തുകൊണ്ടാണ് വെരിക്കോസ് വെയിൻ ഉണ്ടാകുന്നതിന്? വെരിക്കോസ് വെയിൻ്റെ കാരണങ്ങൾ. ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് പാരമ്പര്യമാണ്. അച്ഛനും അമ്മയ്ക്കുമൊക്കെ വെരിക്കോസ് വെയിനുള്ള ആളുകളിൽ വെരിക്കോസ് വെയിൻ്റെ സാധ്യത വളരെ കൂടുതലാണ്, ജനിതക ഘടന. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് ഓവർ വെയ്റ്റ്, ഒബേസിറ്റി, അമിതമായ ശരീരഭാരം കാലുകളിലേക്കുള്ള പ്രഷർ കൂട്ടുന്ന ഒരു ഘടകമാണ്. മൂന്നാമത്തെ കാരണം എന്ന് പറയുന്നത് നമ്മളുടെ ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള ജോലിയുമായി ബന്ധപ്പെട്ട കാരണമാണ്. കൂടുതൽ നേരം നിന്ന് ജോലി ചെയ്യുക, അതല്ലെങ്കിൽ ഇരുന്നു കൊണ്ടുള്ള ജോലി കൂടുതലായിട്ട് ചെയ്യുക, ഇങ്ങനെയുള്ളവരിൽ വെരിക്കോസ് വെയിൻ്റെ സാധ്യത വളരെ കൂടുതലാണ്. നാലാമത്തെ ഒരു കാരണം എന്ന് പറയുന്നത് പ്രഗ്നൻസി, അതായത് ഗർഭധാരണത്തിൻ്റെ സമയത്ത്, ഗർഭിണിയായിരിക്കുന്ന സമയത്ത് വെരിക്കോസ് വെയിൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. വെരിക്കോസ് വെയിൻ മാത്രമല്ല, അത് അടിവയറിലും അതുപോലെ തന്നെ വജീനയുടെ ഭാഗത്തുമൊക്കെ രക്തക്കുഴലുകൾ തടിച്ച് കാണുന്നതാണ്. പക്ഷെ അത് നോർമലാണ്. ഒരു 3-4 മാസം പ്രഗ്നൻസി കഴിഞ്ഞ് അത് ഡിസപ്പിയർ ആകുന്നതാണ്. പിന്നെ മറ്റൊരു കാരണമാണ് സെക്കൻഡറി കോസ്, അതായത് ഏതെങ്കിലും ഒരു അസുഖത്തിൻ്റെ ഭാഗം, വയറ്റിലുണ്ടാകുന്ന മുഴകൾ, വളർച്ചകൾ, ഇതിൻ്റെ ഭാഗമായിട്ടും വെരിക്കോസ് വെയിൻ കണ്ടുവരാറുണ്ട്. പിന്നെ മറ്റൊരു കാരണം ഡീപ്പ് വെയിൻ ത്രോംബോസിസ്, DVT, അതായത് നമ്മളുടെ ഡീപ്പായിട്ടുള്ള ഉള്ളിലുള്ള സിരകളിൽ, വെയിനിലുണ്ടാകുന്ന ചെറിയ രക്തക്കട്ടകൾ അതിലൂടെയുള്ള രക്തയോട്ടം ബ്ലോക്ക് ചെയ്യുകയും അതുകൊണ്ട് തന്നെ സർഫസ്, നമ്മളുടെ ഈ കാലിൻ്റെ മുകൾ ഭാഗങ്ങളിലുള്ള രക്തക്കുഴലുകളിലൂടെ രക്തമോട്ടം നടക്കുകയും ചെയ്യുമ്പോൾ ആ രക്തധമനികൾ തടിച്ചു വരാറുണ്ട്. ഇങ്ങനെ ഒരു 6 റീസൺസാണ് പൊതുവേ കാണപ്പെടുന്നത്. ലക്ഷണങ്ങൾ വെരിക്കോസ് വെയിൻ ഒരു 6ഓളം സ്റ്റേജുകളിലാണ് കാണപ്പെടുന്നത്. ആദ്യത്തെ സ്റ്റേജിലൊക്കെ ചെറിയ എട്ടുകാലി വല പോലുള്ള രീതിയിൽ ചെറിയ വെസൽസ്, രക്തക്കുഴലുകൾ ഇങ്ങനെ ബൾജ് ചെയ്ത് കാണപ്പെടും. പിന്നീട് കുറച്ചുകൂടി വലിയ രക്തക്കുഴലുകൾ ബൾജ് ചെയ്ത് വരും. കാലിൽ നീരുണ്ടാകും, എഡിമ ഉണ്ടാകും കാലിൽ. അതുപോലെ തന്നെ വേദന, ചില ആളുകളിൽ ഒരു ഹെവിനെസ്, ഒരു ഭാരം ഉള്ളതുപോലെ തോന്നും. ചില ആളുകളിൽ കുത്തുന്ന പോലുള്ള വേദനകളുണ്ടാകും. അതുപോലെ തന്നെ ഡിസ്കളറേഷൻ, അതായത് ഒരു ബ്രൗൺ റെഡ് കളറൊക്കെ ആയിട്ട് തുടങ്ങിയിട്ട് പിന്നീട് ഒരു നല്ല കറുപ്പ്, ഡാർക്ക് ബ്ലാക്ക് ആകുന്ന രീതിയിലുള്ള ഡിസ്കളറേഷൻ കാലിലുണ്ടാകും. പിന്നീട് ചൊറിച്ചിൽ, ഈ ഡിസ്കളറേഷൻ ഉണ്ടായ ഭാഗത്തൊക്കെ കാലിൽ ചൊറിച്ചിലുണ്ടാകും. അതുപോലെ തന്നെ ഈ ചൊറിച്ചിലുണ്ടായ ഡിസ്കളറേഷനുള്ള ഭാഗം അല്ലെങ്കിൽ വേദനയുള്ള ഭാഗം പൊട്ടി രക്തം പുറത്തേക്ക് വരുന്നൊരു അവസ്ഥ ഉണ്ടാവും. പിന്നീട് ഈ വ്രണങ്ങൾ ഉണങ്ങാത്ത രീതിയിൽ, നമ്മൾ വെരിക്കോസ് അൾസർ എന്നൊക്കെ പറയുന്ന രീതിയിൽ ഉണങ്ങാത്ത വ്രണം, ഇതൊക്കെയാണ് പിന്നീട് 6ാമത്തെ സ്റ്റേജിലേക്കൊക്കെ വരുമ്പോൾ ഉണങ്ങാത്ത വ്രണമായിരിക്കും വെരിക്കോസ് വെയിനുണ്ടാകുക. ഇങ്ങനെ പല രീതിയിലാണ്, പല സ്റ്റേജുകളിലായാണ് വെരിക്കോസ് വെയിൻ്റെ ലക്ഷണങ്ങൾ കണ്ടുവരുന്നത്. വെരിക്കോസ് വെയിൻ്റെ ചികിത്സയിലേക്ക് വന്നാൽ, ചികിത്സ ആരംഭിക്കുന്നതിന് മുമ്പ് ഡോപ്ലാർ സ്റ്റഡി പോലുള്ള, ഡോപ്ലാർ അൾട്രാസൗണ്ട് പോലുള്ള പരിശോധനകൾ ചെയ്യുന്നത് വളരെ നല്ലതാണ്. എത്രത്തോളം സിവിയർ ആണ് വെരിക്കോസ് വെയിൻ എന്ന് മനസ്സിലാക്കുന്നതിനും അതിനോടൊപ്പം തന്നെ ഇതിൽ ഏതെങ്കിലും DVT പോലുള്ള ഡീപ്പ് വെയിൻ ത്രോംബോസിസ് പോലുള്ള കോംപ്ലിക്കേഷൻസുകൾ ഉണ്ടോ എന്നുള്ളതും മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. മോഡേൺ മെഡിസിനിൽ ഇന്ന് പല രീതിയിലുള്ള ചികിത്സകൾ, സർജറി, ലേസർ, അതുപോലുള്ള ഒരുപാട് ചികിത്സാ രീതികൾ അവൈലബിൾ ആണ്. പക്ഷേ ഈ വെരിക്കോസ് വെയിൻ ഒരു മാനേജബിൾ ഡിസീസാണ്. ഇത് ഒരിക്കൽ ട്രീറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഈ പറയുന്ന രീതിയിലുള്ള ആശ്വാസം കിട്ടുമെങ്കിലും പിന്നീട് ഇത് വീണ്ടും വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ നിങ്ങൾക്കിത് വരാണ്ടിരിക്കാൻ പ്രതിരോധിക്കുന്നതിന് ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ സാധിക്കുന്നതാണ്. അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, താല്പര്യമുള്ളവർക്ക് കണ്ടു നോക്കാവുന്നതാണ്. ആയുർവേദത്തിൽ ഇതിനെ സിരാഗ്രന്ഥി എന്നാണ് വിളിക്കുന്നത്. ഇതിൽ ഈ തടിച്ചു വരുന്ന രക്തക്കുഴലുകൾ ചുരുങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള ചില മരുന്നുകളുണ്ട്. അതിനോടൊപ്പം തന്നെ ഈ ഡിസ്കളറേഷൻ കാലിലൊക്കെ ഉണ്ടാവുമല്ലോ, അത് ശരിക്കും അശുദ്ധ രക്തം കെട്ടിക്കിടക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ ബ്ലഡ് പ്യൂരിഫിക്കേഷന് വേണ്ടിയിട്ടുള്ള ചില മരുന്നുകൾ, ഉള്ളിലേക്ക് കൊടുക്കുന്ന മരുന്നുകളുണ്ട്. പിന്നെ പ്രത്യേക രീതിയിലുള്ള ചില മസാജുകളുണ്ട്. ഉദ്വർത്തനം എന്ന് പറയുന്ന മുകളിലേക്ക് പ്രഷർ, മർദ്ദം കൊടുത്ത് ചെയ്യുന്ന ചില മസാജുകളുണ്ട്. അത് വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ നമ്മൾ ലീച്ച് തെറാപ്പി, അട്ടയെ കൊണ്ട് കടിപ്പിച്ച് അവിടുത്തെ ആ അശുദ്ധരക്തം വലിച്ചു കളയുന്ന ഹിജാമ പോലുള്ള ചികിത്സകൾ ആയുർവേദത്തിൽ ചെയ്യുന്നത് വളരെ ഫലപ്രദമാണ്. ആ ചികിത്സകൾ ചെയ്ത ശേഷവും ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്, വീണ്ടും വരാതിരിക്കുന്നതിന്.